മഹത്വമുള്ള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസം കടന്നു വരുമ്പോൾ പ്രത്യേകമായി മുത്തുനബി തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. നാം എല്ലാവരും ആ ദുആ പഠിക്കുകയും ആ ദുആ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്യണം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. റജബ് മാസത്തിന്റെ പൊന്നമ്പളി മാനത്ത് തെളിയുമ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. വെറും നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ റജബ് മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു വളരെ ബഹുമാനം കൊടുത്ത, ആദരവ് കൊടുത്ത, മഹത്വം നൽകിയ, ശ്രേഷ്ഠത നൽകിയ ഒരു മാസമാണ് പവിത്രമായ റജബ് മാസം എന്ന് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ള മാസങ്ങളിൽ ഒന്നും തന്നെ ഇങ്ങനെ ദുആ ചെയ്തു വരുന്നില്ല. റജബ് മാസം കടന്നു വരുമ്പോൾ മുത്തുനബി തങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. വബല്ലിഗ്നാ റമളാൻ. റമളാൻ എന്ന പവിത്രമായ മാസങ്ങളുടെ നേതാവായ പുണ്യങ്ങളുടെ പൂക്കാലമായ ആ പവിത്ര മാസത്തെ ഞങ്ങളിലേക്ക് എത്തിക്കണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ദുആ ചെയ്തിരുന്നു എന്ന് നമുക്ക് കാണാം. അങ്ങനെ ദുആ എടുക്കാൻ നമുക്ക് സാധിക്കണം. റജബിൽ വലിയ അല്ലാഹു തആല വലിയ ബറക്കത്ത് നൽകുന്ന, വലിയ ബറക്കത്തുകൾ ലോകത്തേക്ക് അല്ലാഹു തആല ഇറക്കി കൊടുക്കുന്ന ഒരു മാസമാണ് റജബ് മാസം. മഹാന്മാര് പറയുന്നത് കാണാം, വഹുവ ശഹ്റുൽ അസബ് തുസബ്ബു ഫീഹിൽ ബറകാത്തു അലൽ ബറായ. റജബ് മാസം എന്നുള്ളത് അല്ലാഹു തആല ബറക്കത്തിനെ ചൊരിക്കുന്ന മാസമാണ്. ധാരാളം ബറക്കത്തുകൾ വാനലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ചൊരിച്ചു കൊടുക്കുന്ന മാസമാണ്. ഈ മാസത്തിൽ അള്ളാഹു അവന്റെ അടിയാറുകളുടെ മേൽ പ്രത്യേകമായ ബറക്കത്തുകൾ ചൊരിച്ചു കൊടുക്കുമെന്നും പരിശുദ്ധ നബി മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അത് മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ ഇമാം ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ അവറുകൾ പഠിപ്പിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അഞ്ച് രാവുകൾ അല്ലാഹു തആല പ്രത്യേകം ദുആ സ്വീകരിക്കുന്ന രാവുകളുണ്ടത്രേ. അഞ്ച് രാവുകൾ, അഞ്ച് രാത്രികൾ അല്ലാഹു തആല പ്രത്യേകമായി നമ്മുടെ ദുആയെ സ്വീകരിക്കുന്ന രാത്രികളുണ്ട്. അതിൽപ്പെട്ട ഒരു രാവാണ് റജബിന്റെ ആദ്യ രാവ് എന്ന് പറയുന്നത്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഖംസു ലയാലി ലാ തുറദ്ദു ഫീഹിന്ന ദഅവാ. അഞ്ചു രാവുകൾ അല്ലാഹു തആല നമ്മുടെ ദുആനെ, പ്രാർത്ഥനയെ, നമ്മുടെ നേട്ടത്തെ തട്ടിക്കളയാതെ, തട്ടി മാറ്റാതെ, ഒരിക്കലും നാം ഉയർത്തുന്ന കരങ്ങളെ സ്വീകരിക്കാതെ അഞ്ച് രാവുകൾ അല്ലാഹു തആല പറഞ്ഞു തങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു രാവാണ് ലൈലത്തുൽ അവ്വൽ ലൈലത്തിൻ മിൻ റജബ്, റജബിന്റെ പ്രഥമ രാവ്, റജബിന്റെ ആദ്യ രാത്രി, റജബ് മാസത്തിലെ ഫസ്റ്റ് നൈറ്റ്. അത് അല്ലാഹു തആല നമ്മുടെ ദുആനെ സ്വീകരിക്കുന്ന രാവാണ്. ഉമ്മമാർ, സഹോദരിമാർ,
കുറച്ച് സൗണ്ട് കൂട്ടണല്ലോ, സൗണ്ട് ഇല്ലല്ലോ.
ഉമ്മമാർ, സഹോദരിമാർ, എന്റെ പ്രിയപ്പെട്ടവരെ, എത്രയോ പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും ആവലാതികളും സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിൽ വിടാതെ പിന്തുടരുന്നവരല്ലേ നാം. എത്രയോ വിഷമങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ആവലാതികളുണ്ട്, വേദനകളുണ്ട്. എല്ലാ പ്രയാസങ്ങളും പടച്ച റബ്ബിനോടൊന്ന് പറഞ്ഞാൽ അല്ലാഹു തആല മാറ്റിത്തരുമെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് റജബിന്റെ ആദ്യ രാവ്. നമ്മിലേക്ക് കടന്നു വരികയാണ്. വളരെ ശ്രദ്ധയോടെ ആ രാവിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ഇൻഷാ അല്ലാഹ് അത്തരം രാവുകളൊക്കെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അത് പോരാഞ്ഞിട്ട് ഈ ന്യൂ ഇയർ എന്ന് പറയുമ്പോ പുതിയ ജനുവരി, പുതിയ വർഷം, പുതിയ മത്സരം, പുതുവത്സരം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഈ ഈ സന്ദർഭത്തിൽ, ഈ സാഹചര്യത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താൻ, അമലുകളെ മെച്ചപ്പെടുത്താൻ, നന്മകൾ വർദ്ധിപ്പിക്കാൻ, ചെയ്തു പോയ പാപങ്ങളെല്ലാം റബ്ബിനോട് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് തിരിച്ചു വരാൻ നമുക്ക് സാധിക്കണം. പടച്ച റബ്ബ് നമ്മെ തുണക്കട്ടെ. ആമീൻ എന്ന് മാത്രം.